പത്ത് ദിവസം മുന്നേ പ്രവാസികളുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. പ്രവാസികളുടെ ദാമ്പത്യം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അകൽച്ചയുണ്ടാവും എന്നാണ് ആ വീഡിയോയുടെ ടൈറ്റിൽ. അങ്ങനെയായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം വെച്ചെങ്കിൽ പ്രവാസി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞൊരു നോർമൽ വീഡിയോ ചെയ്താട്ടോ. പക്ഷേ ആ വീഡിയോ വൈറലായി. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോൾ നെഞ്ച് പൊട്ടിപ്പോയി. ആ കമൻറ്റുകൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കാണിക്കാം. ഒന്നാമതായി ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രവാസികളായ ആണുങ്ങളോടാണ്. അതുമായി ബന്ധപ്പെട്ട് പല പ്രവാസികളും ശ്രദ്ധിക്കാണ്ടിരിക്കുന്ന അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ വാശി കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ വലിയ തെറ്റുകൾ, അതിനനു ഭാവിയിൽ അവരനുഭവിക്കാനിരിക്കുന്ന ഇടങ്ങേറുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. തിരുത്തേണ്ട മനുഷ്യന്മാരാണ്. വിഷയത്തിലേക്ക് വരാം. ഒന്നാമതായി നിങ്ങൾ ഈ ലോകത്ത് ആലോചിച്ച് നോക്കും, മൂന്ന് ടൈപ്പ് ആൾക്കാരുള്ളത്. ഭർത്താക്കന്മാർ മരിച്ചുപോയ, ഭാര്യമാർ മരിച്ചുപോയ ആൾക്കാരുണ്ട്. രണ്ടാമത്തത് ഡൈവേഴ്സായ ആൾക്കാർ. മൂന്നാമത്തത് ലീഗലി ഡൈവേഴ്സ് ആയിട്ടില്ല, ഒരു പ്രീ ഡൈവേഴ്സ് സിറ്റുവേഷൻ. ഈ അവസ്ഥയിൽ നിൽക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രയോഗങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യ നിങ്ങളുടെ ഭാര്യയുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റും. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഞാൻ സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, പക്ഷേ ഒരുപാട് ജീവിതങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഞാനുമായി ഇടപെട്ട, ഞാൻ ടൈപ്പിംഗ് സെൻറ്റർ നടക്കുന്നതിന് ഇവിടെ ഒരുപാട് ആളുകൾ വരുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ സാക്ഷിയായ പല സംഭവങ്ങളുമാണ് നിങ്ങളോട് പറയുന്നത്. കൂടാതെ എൻ്റെ വീഡിയോ ഒക്കെ താഴെ വന്ന കമൻറ്റുകളുടെ മക്കൾ നിങ്ങളത് വായിച്ചു നോക്കണം, നെഞ്ച് പൊട്ടിപ്പോവും. ആ കമൻറ്റുകളിൽ ആളുകൾ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാൻ അവസാനം പറഞ്ഞ ടീമുണ്ടല്ലോ, pre marital pre divorce condition. മാനസികമായി അവരൊരിക്കലും ഡൈവേഴ്സിനെ കുറിച്ച് ചിന്തിക്കാത്തവരാണ്. കാരണം അവർ ഭാര്യ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഭർത്താവിനും ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവ് ഏറ്റവും പ്രിയ. പക്ഷെ ഒരു മാനസികമായിട്ടൊരു അടുപ്പം ഇല്ല. അത് ഞാൻ പറഞ്ഞത് മാനസികമായി ഡൈവേഴ്സ് ചെയ്യപ്പെട്ട് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഇവരാരെങ്കിലും ഒന്ന് പറഞ്ഞു നന്നാക്കിയാൽ, അല്ലെങ്കിൽ അവർക്ക് ഈ ഒറ്റ ലൈഫില്ലേ, സിംഗിൾ ലൈഫ് ഒക്കെ പഠിച്ചുകൊണ്ട് തന്ന ഈ സിംഗിൾ ലൈഫ് എങ്ങനെ സന്തോഷകരമായി ജീവിക്കാം എന്ന് എന്നതിന് ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, പല പ്രവാസികളും പെണ്ണ് കെട്ടിയിട്ടുണ്ട്, പക്ഷേ ഒരു പെണ്ണ് കെട്ടിയതിൻ്റെ ശാരീരികമായ സുഖങ്ങളോ സൗ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഏതാനും ഇല്ല. എന്നാൽ മാനസികമായിട്ടെങ്കിലും ഒരു പെണ്ണ് എനിക്കുണ്ടല്ലോ, ഒരു വിഷയം വന്നാൽ ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു കാര്യം ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ വൈകുന്നേരം അവളായിട്ട് സംസാരിച്ചൊന്ന് സന്തോഷമാവും. ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു പെണ്ണ് ഉണ്ട്, എല്ലാ സൗകര്യവും സുന്ദരിയായ നല്ലൊരു പെണ്ണ് നാട്ടിലുണ്ട്. പക്ഷെ അവളെ എനിക്ക് എന്തുകൊണ്ടോ പല ആണുങ്ങളും പറയുന്ന അവളെ എനിക്ക് മാനസികമായി സപ്പോർട്ട് ചെയ്യുന്നില്ല, അവളെ എന്നോട് ഫോൺ എടുക്കണില്ല, അല്ലെങ്കിൽ അങ്ങനെ പരാതി പറയുന്ന ചില പെണ്ണുങ്ങളുണ്ട്. ചില പെണ്ണുങ്ങൾക്ക് അങ്ങനത്തെ ഒരു വാശിയുള്ള, അത് അവർക്ക് യോഗമില്ല എന്ന് പറയും. എന്നാൽ ഭർത്താവിൻ്റെ വീഴ്ച കൊണ്ട് ഭർത്താവിൻ്റെ വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടാത്തത് കൊണ്ട് അങ്ങനെ ആയിപ്പോയ പെണ്ണുങ്ങളുണ്ട്. നിങ്ങളെ ഭാര്യ അങ്ങനെയാണോ എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും അറിയാനാണ് ഈ വീഡിയോ കൊണ്ട് സാധിക്കുക. ഇവിടെ പ്രവാസികൾ പൊതുവെ അധികം ആൾക്കാരും കരുതിയിട്ടുള്ളത്, ഞാൻ അവൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, അവരും കുട്ടികളും പട്ടിണിയില്ലാതെ കിടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാര്യയോടുള്ള എതിർപ്പുകളും ദേഷ്യങ്ങളൊക്കെ ഇങ്ങനെ തലയിൽ അരിച്ചു കയറി വരും. നിങ്ങൾ ഈ പറയുന്ന അവളെ അടുത്ത് നടക്കൂല എന്ന് പറയും. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് കേട്ടാൽ മതി. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചെങ്കിൽ ആത്യന്തികമായി ഫസ്റ്റ് ഓഫ് ആൾ പ്രവാസികൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന പോലെ പൈസ അയച്ചു കൊടുത്തത് കൊണ്ട് മാത്രം അവർക്കൊന്നും ആവില്ല. അവർക്ക് ഓക്കെ, പൈസ അയച്ചു കൊടുത്താൽ പട്ടിണിയില്ലാതെ ജീവിക്കാം. എന്നാൽ മനുഷ്യന് വിശപ്പ്, പാർപ്പിടം, ഈ വക കാര്യങ്ങൾ കഴിഞ്ഞാലല്ല, അതോടൊപ്പം ആവശ്യമുള്ളതാണ് മാനസികമായ സപ്പോർട്ട്. ഭാര്യയെ സംബന്ധിച്ച് ഒരു എൺപതുകളിൽ ഉള്ള ഭാര്യ, ഇപ്പോൾ ഒരു ഒരു നാൽപ്പത് വയസ്സായ ഭാര്യയെ സംബന്ധിച്ച് അവർ ഉമ്മയും ഉപ്പയൊക്കെ ഓൾറെഡി പ്രായമായവരായിരിക്കും. അതുപോലെ ആങ്ങളമാരൊക്കെ കല്യാണം കഴിഞ്ഞ് അവർ ഭാര്യയും കുട്ടികളായിട്ട് അങ്ങനെ വേറെ പോയി. അവരിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവർ മാനസികമായിട്ട് അവർക്ക് ആരുമില്ല. അവർ നിങ്ങൾ മാത്രമേ നോക്കി നിങ്ങളെ കോളും പ്രതീക്ഷിച്ച് നിങ്ങളെയും കാത്തിരിക്കുന്ന നിങ്ങളെ ഭാര്യ, അവർക്ക് ശാരീരികമായ കാര്യങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ വേണ്ട സംഭവം എന്താണെന്നറിയോ? നിങ്ങളവരെ വിളിച്ചിട്ട് മോളെ എന്താ വിശേഷം, ഭക്ഷണം കഴിച്ചോ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പറയാം. പല ആണുങ്ങളും പെണ്ണിനെ വിളിച്ചിട്ട് ഒന്നുകിൽ ചീത്ത പറയാൻ വിളിക്കും, അല്ലെങ്കിൽ പിന്നെ കായ് അയച്ചകളെന്ന് പറയാൻ വേണ്ടി വിളിക്കും. ഇതിനപ്പുറത്തേക്ക് നിങ്ങളെ ഭാര്യയുമായി ചുമ്മാ കുറച്ചു നേരം സംസാരിച്ച് ഇങ്ങനെ ഇരുന്നേക്കണം. ഭാര്യമാർ ദേഷ്യപ്പെടും എന്ന ഒറ്റ കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ ആ ഒരു ഓള് അങ്ങനെ അങ്ങനെ നിങ്ങളെ ഭാര്യയെക്കുറിച്ച് സത്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ അത് ചില ആളെ ഇത് മനസ്സിലായി കുറേ കഴിഞ്ഞിട്ട് വൈകുന്നേരമായിട്ടാണ് മനസ്സിലാവുക. അതിന് മുന്നേ നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഞാൻ പറഞ്ഞു കൊണ്ട് വന്നത്, എൻ്റെ വീഡിയോക്ക് വന്ന ചില കമൻറ്റുകൾ വെച്ച് നമ്മൾ സംസാരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഒരു ഒരു സ്ത്രീ അവരുടെ ഭർത്താവിനെ കുറിച്ച് കമൻറ്റ് ചെയ്ത ഒരു കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം. ആ കമൻറ്റ് അവരെ ഹൃദയം, ഞാൻ പേരൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് കൊടുക്കാമല്ലോ. അവരെ ഹൃദയത്തിൽ നിന്ന് അവരെടുത്ത പറയുന്ന ഒരു കമൻറ്റാണ്. അതായത്, ഹസ്ബൻഡ് വിളിച്ചാൽ മോനോട് മാത്രം മിണ്ടും, എന്നോട് മാത്രമായി മിണ്ടാൻ ഒന്ന് കൊതിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളാണ് പലസ്തീനും ഇസ്രായേലിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ തല്ലുണ്ടാക്കേണ്ടത്. ബൈ, നീ നിന്റെ സ്വന്തം വീട്ടിലെ പ്രശ്നം ആദ്യം പരിഹരിക്ക്. സ്വന്തം ഭാര്യക്ക് നിന്നോടുള്ള പ്രശ്നം അതാദ്യം പരിഹരിക്ക്. നമ്മൾ സ്വന്തം വീട്ടിലെ വിഷയങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഈ പെണ്ണിനൊരു ഭർത്താവ് ഉണ്ടാവുമല്ലോ, ആ ഭർത്താവിൻ്റെ അയാൾ എത്ര നല്ലവനായിട്ട് എത്ര നിസ്കരിച്ചിട്ട് എത്ര ദാനങ്ങൾ ചെയ്തിട്ട് എന്താ കാര്യം, സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിയാതെ.
അയാൾ ചോദിച്ച ആൾക്ക് നൂറായിരം ന്യായങ്ങളുണ്ടാവും. ആ ന്യായങ്ങളൊന്നും ഇവളുടെ ഈ ഒരു പരാതിക്ക് മുന്നിൽ ഒന്നുമല്ല. സ്വന്തം ഭാര്യയോട് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയാത്തവനോ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാ അറിയോ? നമ്മളൊരു പൂച്ചനെ കെട്ടിയിട്ട് ഭക്ഷണം കാര്യങ്ങളും കൊടുക്കാതെ വളർത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? പ്രവാചകൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പൂച്ചനെ കെട്ടിയിട്ട ആൾ നരകത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പ്രവാസം പോയിട്ട് നിങ്ങളെ ജീവിതം തന്നെ വേസ്റ്റായില്ലേ? മനുഷ്യന് താഴ്ന്നു കൊടുക്കാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ അവന് എല്ലായിടത്തും ഇതുപോലെ പരാജയം. അവന് മാത്രമല്ല, അവനുമായി ബന്ധപ്പെട്ടവരൊക്കെ ഇതുപോലെ അനുഭവിക്കും. അപ്പോൾ ഈ ഞാൻ ഈ കമൻറ്റ് കണ്ടപ്പോൾ ഒരുപാട് സത്യം പറഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വന്നു പോയി. നിങ്ങളെ ഭാര്യമാർക്ക് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാതി ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഉണ്ടെങ്കിൽ നിങ്ങളതിലേക്ക് നിങ്ങളെ ജോലിയിലോ ബിസിനസ്സിലോ ഒന്നും ഒരു ബർക്കത്തുണ്ടാവില്ല. സ്വന്തം കെട്ടിയ പെണ്ണിന് നിങ്ങളെക്കുറിച്ച് അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്കൊന്നും നിങ്ങളോടൊരു സ്നേഹം ഉണ്ടാവില്ല. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ ഞാൻ പറഞ്ഞിരുന്നത് പല ഭാര്യമാരും ഭർത്താക്കന്മാർക്ക് അവൈലബിൾ അല്ല, എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കണില്ല എന്നൊക്കെ ഒരു പരാതി പറയുന്നൊരു സംഭവം പറഞ്ഞു. അപ്പോൾ അതിന് താഴെ മറ്റൊരു ഒരു ഭാര്യ കമൻറ്റ് ചെയ്തതാണ്, ഭർത്താക്കന്മാർ ഭാര്യമാരോട് കുറച്ചെങ്കിലും റൊമാൻറ്റിക്കായി പെരുമാറിയാൽ മതി, എന്നാൽ തന്നെ ആ ഭാര്യ ഓട്ടോമാറ്റിക്കായി അവൈലബിൾ ആയിരിക്കോളുന്നു. ഞാൻ പറയുന്നു, ഗൾഫിൽ നിങ്ങൾ എന്ത് മല മറിക്കണ പണിയാണെങ്കിലും എന്തിനാ പോയത്? പെണ്ണിനെയും കുട്ടികളെയും നോക്കാനേ. അവരെ നോക്കുക എന്ന് പറഞ്ഞാൽ അവരെ പൈസ കൊടുത്ത് നോക്കൽ മാത്രമല്ല, അവർക്ക് മാനസികമായി സപ്പോർട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭാര്യമാരെ സംബന്ധിച്ച് അവർ പ്രായമുള്ള ഉപ്പമാർ അവരൊന്നും അവർ അവരൊക്കെ അങ്ങനെ ആയിപ്പോയി, അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നെ ആങ്ങളമാരൊക്കെ ഏകദേശമൊക്കെ പല രീതിയിലും നാല് ഭാഗത്തേക്കായി പോയി. അവർക്ക് നിങ്ങൾ ഭർത്താവ് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് അവളൊന്ന് പരിഗണിക്കുക. അവരെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മോളെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ മനസ്സിൽ കുളിർമഴ പെയ്ത അനുഭൂതികരം. പിന്നെ നിങ്ങൾ കുറേ കാലം ഇങ്ങനെ വിളിക്കാതെ എപ്പോഴും ഒരു ചൊരണ സ്വഭാവമായിട്ട് ഫോൺ വിളിച്ച് പെണ്ണുങ്ങൾക്ക് അതിനോട് അതെന്ത് ചെയ്യും, അതിനോട് അടിമപ്പെട്ട് അല്ലെങ്കിൽ അത് ശീലമായി ജീവിക്കാൻ അവർക്ക് പഠിച്ചും കഴിവെടുത്തിട്ടുണ്ട്. അവരങ്ങനെ ജീവിക്കും. ഒരു പെണ്ണ് പറഞ്ഞ ഒരു കമൻറ്റ് ഒന്ന് വായിച്ചൊരു പെണ്ണ് പറഞ്ഞിട്ടുള്ളത്, ഓമനപ്പേര് വിളിക്കുന്നത് എനിക്കിഷ്ടമാണ്, എനിക്കൊരു നെയിം കിട്ടിയിട്ടുണ്ട്, ബട്ട് അത് ഇപ്പോൾ വിളിക്കാറില്ല. ഒരു ഡേ ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് ആ നെയിം വിളിച്ചാൽ എനിക്ക് ആ ആദ്യമായി ഫുൾ ഹാപ്പിയാവും. എനിക്ക് പറഞ്ഞു ചെയ്യിക്കുന്നത് ഇഷ്ടമല്ല, എന്നാലും ഞാൻ പറഞ്ഞു വിളിക്കാൻ ഇപ്പോൾ എപ്പോഴെങ്കിലും വിളിക്കും. അങ്ങനെ ഒരു ആശ്വാസം എന്നോട് സ്നേഹം, ആകെ പാട് ആശ്വാസം എന്നോട് സ്നേഹമുണ്ട് എന്നാണ്. ഈ കമൻ്റ് ഇട്ടിട്ട് വേണമെങ്കിൽ ഈ പെണ്ണ് കരഞ്ഞിട്ടുണ്ടാവും. ആ പെണ്ണിൻ്റെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ ചങ്ങായിമാരെ നിങ്ങൾക്ക് പ്രയാസമാണ് ഖബർ കിടക്കുമ്പോൾ. ഞാൻ പറഞ്ഞുതരാം എന്താണ് ഈ പറയുന്നത്. സ്വന്തം ഭാര്യയെ ഭർത്താവിൽ നിന്ന് സ്നേഹം കൊതിക്കുക. എന്നിട്ട് ഈ ചങ്ങായിയാണ് ഇവിടെ അർബാബ് സ്നേഹമില്ല, അർബാബ് ചൂടനാറ് നടക്കുന്നത്. ബൈ, നിങ്ങൾ നിങ്ങളെ കുടുംബത്തോട് കരുണ കാണിച്ചു നോക്ക്, ഇതിൻ്റെ അർബാബും കമ്പനിയും മാനേജറൊക്കെ സ്നേഹം കാണിക്കും. ഇനി വേറൊരു കമൻറ്റ് ഇവർ പറഞ്ഞിട്ടുള്ളത്, സ്നേഹമുണ്ട് ബട്ട് പുറത്ത് കാണിക്കില്ല, വല്ലപ്പോഴും മാത്രം പുറമേ കാട്ടും. ഞാനാണെങ്കിൽ എപ്പോഴും അങ്ങോട്ട് ചെല്ലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. ഇപ്പോൾ കുറച്ച് നാളായി ആളുടെ പോലെ ഞാനും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു. സാർ പറഞ്ഞത് കറക്റ്റാണ്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതോടെ പരസ്പര സ്നേഹം ഇല്ലാണ്ടായി. പരിഗണ പരിഗണന ഇല്ലാതെയായിരുന്നു പരിഗണന ഇല്ലാത്തതായിരുന്നു പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, നമ്മൾ ഈ ദീനും ഇതൊക്കെ എവിടെ?
നമ്മൾ എന്ത് ദീനാ പഠിച്ചത്? സത്യം പറഞ്ഞാൽ സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നൊരു മതം, ഭാര്യമാരെ ഏറ്റവും അധികം റെസ്പെക്റ്റോടു കൂടി സമീപിച്ചിരുന്ന ഒരു പ്രവാചകന്റെ അനുയായി. അധികം മലബാർ മേഖലയിലുള്ള ആൾക്കാരാണ്, പേരൊക്കെ അങ്ങനെ കണ്ടാലറിയാം. ചിന്തിക്കുക മനുഷ്യന്മാരെ, നിങ്ങൾ എന്ത് നേടിയിട്ടും കാര്യമില്ല. ഇങ്ങനെ പോകുന്ന ആൾക്കാരാണ് നാട്ടിലെത്ത വയസ്സും വയസ്സും പ്രായം വൈകുന്നേരം വീട്ടിൽ കയറി ചെല്ലുമ്പോൾ വീട്ടിൽ പരിഗണിക്കണില്ല, മക്കൾ നോക്കണില്ല, ഭാര്യ മെയിൻ ചെയ്യണില്ല പരാതി പറയുന്ന അധികം ആൾക്കാരും ആരോഗ്യമുള്ള കാലത്ത് ഈ കളി കളിച്ച ആൾക്കാർ വരണം. ഇനി ചില ആൾക്കാരുണ്ട് കേട്ടോ, പെണ്ണുങ്ങളോട് അധികം സംസാരിച്ച് സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തോ മോശം കരുതുന്ന ആൾക്കാരുണ്ട്. സത്യം പറയാം, റൂമിലുള്ള ആൾക്കാരെന്തെങ്കിലും വിചാരിക്കോ വെച്ചിട്ട് ചൂടാണ് ആൾക്കാരുണ്ട് അത്രേ. ഒരു പെണ്ണിൻ്റെ കമൻറ്റ് നോക്കട്ടോ. അത് ശരിയാ, വിളിക്കുമ്പോൾ തന്നെ മുരടൻ സ്വഭാവം, പിന്നെ നമ്മൾക്കൊന്നും പറയാൻ ചോദിക്കാനും കഴിയില്ല എന്ന്. ഞാൻ എപ്പോഴും അനുഭവിക്കുന്നൊരു സംഭവമാണ്. ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ ആളുകൾ ഈ പ്രവാസി പെൻഷൻ അടിക്കാനൊക്കെ വരുന്ന സമയത്ത് ഭാര്യൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആവശ്യമുണ്ടാവും. ഭാര്യൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നാമത് മോശമാണ്. എല്ലാ വർഷവും ബർത്ത്ഡേക്ക് എത്ര വയസ്സായാലും നിങ്ങൾ ബർത്ത്ഡേക്ക് ഭാര്യയ്ക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അത്ര വയസ്സായതിന് ശേഷം ഭാര്യയ്ക്ക് ഇങ്ങോട്ട് സ്നേഹം ഉണ്ടാവും. ഈ ഡേറ്റ് ഓഫ് ബർത്ത് അറി പോലും അറിയാത്ത ഓനെ എന്ത് ബർത്ത്ഡേ ആഘോഷം? എന്നിട്ട് ഈ ബർത്ത്ഡേ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കാൻ വേണ്ടി വീട്ടിൽ വിളിക്കുന്ന സീൻ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുന്ന സമയത്ത് ആ ഫോണ് എടുക്കുന്ന സമയത്ത് അവൾ നാട്ടിലെന്തെങ്കിലും തിരക്കേ കയറി, കുട്ടികൾ രാവിലെ മദ്രസയിൽ പോയി വന്ന് സ്കൂളിൽ പോകാൻ നിൽക്കുന്ന ആ സമയത്ത് കയറി ഇയാളെ വിളിക്കണത്. ആ സമയത്ത് ഇവർ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എവിടെയെങ്കിലുമൊക്കെ കയറും. പ്രത്യേകിച്ച് അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ഭാര്യമാരാണെങ്കിൽ ഈ ഫോൺ വിളിക്കുമ്പം അല്ല ഇവിടെ നിന്ന് അറിയാം, ഞാൻ നോക്കുന്നറിയാം. അപ്പോൾ ആ താത്ത അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചാവിയൊക്കെ തിരഞ്ഞ് അൾമാര തുറന്ന് ആധാർ കാർഡോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതിൽ പാസ്പോർട്ടൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണെന്ന് പെട്ടെന്ന് അറിയില്ല. കാരണം അതിൽ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യും പെണ്ണുങ്ങൾ ആ ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തെട്ട് എന്നറിയും. ഇരുപത്തെട്ടോ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പം ഉണ്ടായിട്ടില്ലേ അങ്ങനെ അറിയാണ്ടാക്കിട്ട് ചൂടാവും. കാരണം അവർക്കറിയില്ല പെട്ടെന്ന്. അപ്പോൾ നോക്കി ചിലപ്പോൾ കുട്ടികളെ കൊണ്ട് ചോദിപ്പിച്ചേണ്ടി വരും. ചെറിയ ചില പെണ്ണുങ്ങൾക്ക് അറിയില്ല എന്ന് പറയാൻ മടിയുണ്ടാവും. നോക്കിയിട്ട് ഏതാണെന്ന് അറിയാം. അപ്പോൾ അതിന് ഇയാൾ കിടന്ന് ഹാലിളകും. ബൈ സ്വന്തം ഭാര്യയോട് പ്രത്യേകിച്ച് മറ്റുള്ളവർക്കിടയിൽ ഇങ്ങനെ ഒച്ചട്ട് സംസാരിച്ച എന്തോ വലിയ ആണെന്ന് എന്നോട് ആര് പറഞ്ഞേ? സ്വന്തം ഭാര്യയോട് മാന്യമായി സംസാരിക്കാൻ അറിയാത്തവന് ജീവിതത്തിൽ ഒരു ഖൈറും ബർക്കത്തും ഉണ്ടാവില്ല. അവനായിട്ട് ബിസിനസ് നടത്താനോ പാർട്ണർഷിപ്പ് നടത്താനോ കൊള്ളില്ല എൻ്റെ അഭിപ്രായം. ഒന്നാലോചിക്കുക, ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കുക. ആ സമയത്ത് അവർ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ജീവിതം ഹോമിച്ച് ജീവിക്കുന്നത്, അവരിൽ നിന്നൊരു പരിഗണന പോലും കിട്ടാത്ത ഒരവസ്ഥ. ഇനി മറ്റൊരു സഹോദരിയുടെ ഹസ്ബൻഡ് ഒന്ന് മൈൻഡ് ചെയ്യാൻ ഒരു സ്നേഹത്തോടെ സംസാരിക്കാൻ പിറകെ നടക്കുന്ന എത്രയോ ഭാര്യമാരുണ്ടല്ലോ. ഞാൻ എൻ്റെ കാര്യം പറയാം. ഹസ്ബൻഡിനെ വിളിക്കാൻ പതിനൊന്ന് പി എം വരെ വെയിറ്റ് ചെയ്ത് ഇരിക്കും. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടെ ടൈം ഒമ്പത് മുപ്പത്, എനിക്ക് സൗദി ആ യു എ തന്നെ. ബട്ട് ആൾ ഒമ്പത് മുപ്പതായിക്ക് കോൾ വിളിച്ചിട്ട് ആളുടെ അനക്കം കാണില്ല, ആളുറങ്ങിയിരിക്കണം. ഇത് ഡെയിലി ആയാൽ വൈഫ് എന്ത് ചെയ്യ ചെയ്യേണ്ടത്? അവർക്കും നമ്മോട് മൈൻഡും അവൈലബിൾ ആകാനും ഒന്നും ഇല്ലേ എന്നൊന്നും ഇല്ലേന്ന്.
ഒന്ന് ആലോചിക്കും മക്കളെ, നിങ്ങൾ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ ഡെയിലി, ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഇല്ലെങ്കിൽ ഗ്രാജുവലി ഉണ്ടാക്കിയെടുക്കണം. ഡെയിലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം, അല്ല അരമണിക്കൂറെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഗ്രാജുവലി കൂട്ടി കൂട്ടി കൊണ്ടുവരിക, സംസാരിക്കാൻ സമയം കണ്ടെത്തുക. അതുപോലെ സ്വന്തം മക്കളോട് എന്നും രാവിലെ ഗുഡ് മോർണിംഗ് അടിക്കാൻ, അവരായിട്ടൊരു ഒരു മാനസികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ അവിടെയാണ് അഫാന്മാരുണ്ടാവുക. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പറയാൻ പേടിച്ചിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും മക്കളോട് ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ, ഡിസ്റ്റൻറ്റ് ബട്ട് not disconnected എന്നാണ്. നമ്മൾ ദൂരത്താണെങ്കിലും ഡിസ്കണക്റ്റ് ആയിരിക്കാൻ പാടില്ല. കണ്ണകന്ന കൽബകന്ന എന്നതൊരു ശാസ്ത്രീയമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ മക്കളെ നമ്മൾ ഇവിടുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവിടെ പകുതിയെങ്കിലും നമ്മളോട് കണക്ഷൻ ഉണ്ടാവുള്ളൂ. ഇത് ചെയ്യാതെ തോന്നിയ മാതിരി ജീവിച്ച് ലാസ്റ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ ഇന്ന മക്കൾ നോക്കണില്ലേ, ഭാര്യ നോക്കണില്ലേ എന്ന് പറഞ്ഞാൽ കരണ്ട് കാര്യമില്ല മക്കളെ. ഇതിൻ്റെ വിഷയം ഞാൻ മനസ്സിൽ ഇതൊന്നും അധികം ആൾക്കാരും പറഞ്ഞു കൊടുക്കില്ല. ഇങ്ങനെ എന്തെങ്കിലും ഭാര്യ മെയിൻ ചെയ്തിട്ട് പിന്നെ ആ ഭാര്യനെ കുറ്റം പറയാനേ കാരണം സമൂഹം ഒന്നിച്ച് പത്രക്കാർ മൈക്കേറ്റ് വരാം. ഇത്രയും കാലം ഭർത്താവ് എന്ത് ചെയ്തു എന്ന് ആരും ചോദിക്കില്ല. ഞാൻ ഒരിക്കലും ഒരു ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞ ഭാര്യ അങ്ങനെയൊന്നും എനിക്ക് ആര് കുറ്റം പറഞ്ഞിട്ട് എനിക്കെന്താ കാര്യം? എന്നെ സംബന്ധിച്ച് പ്രവാസികളായ ആളുകൾ അനുഭവിക്കുന്നൊരു മഹാ അനുഭവിക്കാൻ പോകുന്ന, അതിൻ്റെ റിസൾട്ട് അനുഭവിക്കാൻ പോകുന്ന ഒരു മഹാ പ്രശ്നത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. സ്വന്തം ഭാര്യയെ പരിഗണിക്കാൻ കഴിയാത്ത ഭർത്താക്കന്മാരൊക്കെ അവരെ പ്രവാസം കൊണ്ട് തന്നെ അവർക്ക് നഷ്ടം. അവർ എത്ര വയസ്സുണ്ടായാലും കാര്യമില്ല. സ്വന്തം ഭാര്യയ്ക്ക് ഇനി വേറെ വിഷയം കൂടി ഞാൻ പറഞ്ഞുതരാം. അതിൽ തന്നെ പല ആൾക്കാരും കമൻറ്റ് കേട്ടു. ഞാനൊരു സ്വർണ്ണവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുക. പല ആൾക്കാരും ദുബായിലേക്ക് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് വിസക്ക് വേണ്ടി സ്വന്തം ഭാര്യൻ്റെ പണ്ടം പണയം വയ്ക്കുക അല്ലെങ്കിൽ വിൽക്കുക വിൽക്കുക ചെയ്തിട്ടുണ്ടാവും. ചില ആൾക്കാർ വീട് വെക്കാൻ, ചില ആൾക്കാർ പിന്നെ ബിസിനസ്സിനൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവും. അങ്ങനെ എടുത്ത സ്വർണം പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതിനെ കുറിച്ച് ഒരു വർത്താനം ഉണ്ടാവില്ല. അപ്പോൾ ഈ സ്ത്രീകൾക്ക് എന്ത് ചെയ്യും? സ്വർണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന വെറും ഒരു ഓർണമെൻ്റ്, ഒരു ആഭരണം മാത്രമല്ല. അവരെ സംബന്ധിച്ച് അവരെ ഉപ്പ അവർക്ക് കൊടുത്ത അവരെ ബ്ലഡ് മണിയാണത്. അതുപോലെ നിങ്ങൾ കൈവച്ച ആ ദിവസം നിങ്ങൾ ഡേറ്റ് എന്ന് എഴുതി വെക്കുക. അന്നാണ് നിങ്ങൾ ദാമ്പത്യത്തിലെ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം അവസാനിച്ചിട്ടുണ്ടാവും. പല ആൾക്കാരും പറയും, ഓക്കെ ഓളെ സ്വർണത്തിൻ്റെ കാര്യമുള്ളൂ, ഇതൊക്കെ ഓക്കെ എന്തിനാണ് ചെയ്യുന്നത്? അല്ല, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അവൾക്ക് അവളൊപ്പം ഉണ്ടാക്കി കൊടുത്ത സംഭവം അവൾക്ക് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അതിപ്പം കയ്യിലെങ്കിൽ കഴിയണ സമയത്ത് കൊടുക്കും എന്നുള്ളൊരു ബോധമെങ്കിലും അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെ നമ്മളെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്നതാണ്. ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി കൊടുക്കണില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം അവൾക്ക് ഈവൻ ബർത്ത്ഡേ ഗിഫ്റ്റ് പോലും അവൾക്കൊരു സന്തോഷമായി തോന്നുന്നു. കാര്യം എന്താ, നിങ്ങൾ വലിയൊരു കട അപ്പുറത്തുണ്ട്, അവൾക്ക് സ്വർണ്ണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള, അത് ഉണ്ടാക്കി കൊടുക്കുമെന്ന ധാരണ ഉണ്ടാക്കി കൊടുത്താലും കുറച്ചും കൂടി നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാവും ജീവിതത്തിൽ. ഇല്ലെങ്കിൽ അതവരുടെ മനസ്സിൽ കറായിട്ട് കിടക്കും.
മരിച്ചു പോയാൽ പോലും ഈ ഒരു സ്വർണം നിങ്ങളെ കടക്കാരനായിട്ട് കയറി മരിക്കുക, അല്ലെങ്കിൽ അവൾ പൊരുത്തപ്പെടിക്കുക, എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാൽ ഓക്കെ. എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ പ്രശ്നം ഉണ്ടായിക്കോണമെന്നില്ല. പ്രശ്നമുള്ള പെണ്ണുങ്ങൾക്ക് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ ഉണ്ടാവും. ഇനി ഉണ്ടാക്കി തരൂല, ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർ കടം വാങ്ങുന്നത്, പൈസ കടം വാങ്ങുമ്പോൾ തന്നെ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ സംഭവമാണ്. അതുപോലെ ആരെങ്കിലും ഈ പെണ്ണിൻ്റെ പണ്ടം വെച്ച് എടുത്തിട്ട് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെങ്കിൽ ഞാൻ പറയുന്ന മക്കളെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് അവർ ചിന്തിക്കുന്നത് വേറെയാണ്. എന്താ അറിയോ, നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് തട്ടിപ്പോയി കഴിഞ്ഞാൽ അവരെ ഉപ്പിയമ്മയും അവരെ കാലം കഴിഞ്ഞാൽ ഇവരെ ഇവർക്ക് പിന്നെ ജീവിക്കാനില്ല, ഇവരൊരു മയ്യത്ത് കബറടക്കാനുള്ള ഒരു പിന്നെ കഫംപുടൻ്റെ പൈസയും ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കടം വാങ്ങേണ്ടി വരൂലേ എന്നൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ ചിന്തിക്കുക. അവർ ഭാവിയിലേക്ക് കൂടുതൽ ചിന്തിക്കുന്ന ടീംസാണ്. നമുക്കൊരു അയ്യായിരം ഉറുപ്പിക രണ്ടായിരം ഓൾറെഡി മന്തി ബുക്ക് ചെയ്തു, ബാക്കി മൂവായിരം എന്ത് കാട്ടണം എന്ന് അറിഞ്ഞിട്ട് എരിപിരി കൊള്ളുന്ന ആണുങ്ങളാണ് നമ്മൾ, ശരിയല്ലേ? അല്ലെങ്കിൽ എല്ലാം പറയും. പെണ്ണുങ്ങളങ്ങനെയല്ല. ആ അയ്യായിരം അവിടെ വെച്ചിട്ട് ഓല് പറയും തെറ്റായിട്ട് ഉറപ്പില്ല എന്ന് പറയും. ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ മിക്ക പെണ്ണുങ്ങളടുത്തും അമ്മമാരുടെ അടുത്തൊരു അമ്പതിനായിരമെങ്കിലും ഉണ്ടാവും. അതെന്താ വെച്ചെങ്കിൽ അവരെ കരുതലിൻ്റെ പ്രോമാക്സ് ആണത്. പാവം നമ്മളമ്മമാരൊക്കെ അല്ലേ? നമ്മളമ്മമാരൊക്കെ ജീരക പാത്രത്തിലും അരിപ്പാത്രത്തിലും ഇപ്പോൾ പൈസ ഇട്ടേക്കൂല, കാരണം കുട്ടികൾക്കറിയാം എവിടെയാണ് വെക്കണതെന്ന്. ഇപ്പോൾ വേറെ വേറെ സ്ഥലത്ത് വെക്കുക. അതൊക്കെ മക്കൾ കണ്ടുപിടിച്ച് എടുത്ത് കൊണ്ടുപോയിട്ട് പുട്ടടിച്ചാലും ഉമ്മാർക്കൊരു സങ്കടം ഉണ്ടാവില്ല, പക്ഷേ വിഷമം ഉണ്ടാവും. എൻ്റെ കുട്ടി ഇങ്ങനെ പുട്ടടിക്കണ സ്വഭാവക്കാരൻ, ഓനക്കൊരു സമ്പാദിക്കാനുള്ള വകുപ്പില്ല റബ്ബേ, ഓ ഭാവിയിൽ എന്താവും എന്ന ചിന്തയിൽ അവർക്ക് വിഷമം ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ കൂടുതൽ നമ്മൾ പറഞ്ഞത് കണ്ടോ, ഞാൻ പറയുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം വെച്ച് വല്ല ആൾക്ക് എന്തെങ്കിലും മനസ്സിലായിക്കണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങളപ്പം തന്നെ ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റ ദൂഷ്യം കൊണ്ട്, സ്വഭാവ ദൂഷ്യം കൊണ്ട്, പരിഗണന ഇല്ലായ്മ കൊണ്ട് നിങ്ങളെ ഭാര്യമാരെ നിങ്ങളോട് തിരിച്ചും പരിഗണന ഇല്ലാത്ത സ്വഭാവം ഉണ്ടെങ്കിൽ അപ്പോൾ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും, എന്തെൻ്റെ ഭാര്യ എന്നോട് മൈൻഡ് ചെയ്യാത്തത്, എന്തെൻ്റെ ഭാര്യ എന്നോട് സ്വഭാവം ഇല്ലാത്തത്. അപ്പം നിങ്ങൾക്ക് ഫീലാവും. അതിൻ്റെ മുന്നേ നിങ്ങൾ കൊല്ലങ്ങളോളം അവളോട് പെരുമാറിയത് അവളെ തിരിച്ചിങ്ങോട്ട് എടുക്കണം, അതും മാറും. സ്ത്രീകളെ മനസ്സിച്ചെങ്കിൽ അവർക്ക് സ്നേഹം ഒന്നായി കൊടുത്താൽ പത്തായി തിരിച്ചു തരും. നിങ്ങൾ കൊടുക്കുന്നത് അവഗണനയാണെങ്കിൽ അത് നൂറായിട്ട് തിരിച്ചു തരും. ഞാൻ ഈ പറഞ്ഞത് അൽ ആഖിൽ യക്ഫിൽ ഇഷാർ എന്ന അറബിയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, ബുദ്ധിമാന സൂചന മതി. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ് മനസ്സിലായ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ വേറെയും കുറേ കമൻറ്റുകളുണ്ട്. എൻ്റെ വീഡിയോൻ്റെ മൂന്നാല് വീഡിയോ മേലേക്ക് പോയാൽ കാണാൻ പറ്റും. പ്രവാസിയുടെ ദാമ്പത്യം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അകൽച്ച ഉണ്ടാവുന്ന ടോപ്പിക്കിൽ ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ടാൽ അതിൻ്റെ താഴെ വന്ന കമൻറ്റ് നോക്ക്. നിങ്ങളാരും പെണ്ണുങ്ങളതിൽ കമൻറ്റ് ചെയ്തേക്കണം നോക്ക്. ഓക്കെ, ഇതാണ് അവസ്ഥ. നമുക്ക് ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ ഇതിന് മറ്റൊരു ഭാഗം കൂടി ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ഒരു ക്വാളിറ്റി ദാമ്പത്യ ജീവിതം, ക്വാളിറ്റി ലൈഫ്, എല്ലാവരും അവരവരുടെ കടമകൾ കറക്റ്റ് നിർവഹിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ യു എ ഇ വിസ സംബന്ധമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് കൂടി നമ്മൾ പറയാറുണ്ട്. നമ്മളെ ഈ യൂട്യൂബ് കുടുംബത്തിൽ മെമ്പറാവാൻ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ലൈവായി ഫീന വഫീക്കും. അസ്സലാമു അലൈക്കും.